അന്ന് ഞാൻ ഉച്ചക്ക് സ്നേഹസാഗരത്തിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സ്നേഹസാഗരം എന്റെ കുടുംബം പോലെ ഞാൻ കാണുന്ന സംഭവമാണ്. അറിയല്ലോ നിങ്ങൾക്കൊക്കെ, നിങ്ങളൊക്കെ ദ്വാരക്കണം അതിനുവേണ്ടി. എന്റെ മകൻ മരിച്ചതിന് ശേഷം ഞാൻ തുടങ്ങിയ ഒരു കാരുണ്യവേദിയിലെ പ്രവർത്തകർ ചെയ്യുന്ന പോലെ ഒരു കാരുണ്യ പ്രവർത്തനം. ഇൻഷാ അല്ലാഹ് അവിടെ പോയി ഈ മാസത്തെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ടായിരുന്നു. സ്റ്റാഫൊക്കെ ഉണ്ട്, ശമ്പളമൊക്കെ കൊടുക്കണ്ടേ. അതൊക്കെ കൊടുത്തിട്ട് വരാൻ നേരത്ത് ജബ്ബാറിക്ക എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട് അവിടെ. സൗദി അറേബ്യയിലെ രാജകുമാരനെ പോലെ ജീവിച്ച ആളായിരുന്നു. ഒരുപാട് സ്വത്ത്, ഒരുപാട് സമ്പാദ്യം, നല്ല ആഡംബര ജീവിതം നയിച്ച ആളായിരുന്നു. ഇന്നെല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ആ പ്രിയപ്പെട്ട സഹോദരൻ ഒറ്റപ്പെട്ടു, നമ്മുടെ കയ്യിൽ വന്നു. ഇന്ന് ഒരു ഭാഗം സ്തംഭിച്ചു, തളർന്നുപോയി. നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു, ചികിത്സ കൊടുക്കുന്നു, സ്നേഹം കൊടുക്കുന്നു, വല്ല റാഹത്താണ്. അപ്പൊ ആ സഹോദരനൊരു ആഗ്രഹം, എന്റെ കൂടെ ഇരുന്നിട്ടൊരു ഫോട്ടോ എടുക്കണം. ശരീരമൊക്കെ വല്ലാതെ ഇരിക്കുന്ന ഒരു സഹോദരനാണ്. വായിൽ നിന്ന് എപ്പോഴും നുരയും പതയും വന്നുകൊണ്ടിരിക്കും. കയ്യിലൊക്കെ വല്ലാത്തൊരു തൊടുമ്പോ തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഒരു മരവിപ്പ് തോന്നിപ്പോകുന്ന ശരീരമാണ്. പക്ഷേ നമുക്കങ്ങനൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ ഉണ്ടായാൽ അത് നടത്താൻ പറ്റൂലല്ലോ. അവരടുത്തിരിക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും, അവരെ ബാത്റൂമിൽ കൊണ്ടൊക്കെ ചെയ്യും, ഒരു പ്രശ്നമില്ല. അപ്പൊ ഈ സഹോദരനെ അടുത്തിരുത്തിയിട്ട് ഞാനൊരു ഫോട്ടോ ഇങ്ങനെ എടുത്തു. എടുത്തിട്ട് അതിപ്പോ സൗദി അറേബ്യയിൽ ഇതിന്റെ ഒരു സ്നേഹസാഗരത്തിന്റെ ഒരു ചാപ്റ്റർ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആ ഫോട്ടോ ഇട്ടിട്ട് ഈ സഹോദരനെ ഞാൻ അവർക്കൊന്ന് പരിചയപ്പെടുത്തി. അവരൊന്ന് അറിയണമല്ലോ, അവരൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരൊക്കെ ദുആ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഞങ്ങൾ നോക്കുന്ന സഹോദരനായതുകൊണ്ട് അവരറിയണമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ സഹോദരനെ ഒന്ന് പരിചയപ്പെടുത്തി. ഇതിന്റെ സഹോദരനാണ്, ഇങ്ങനെ ജീവിച്ച ആളാണ്, അങ്ങനെ ജീവിച്ച ആളാണ്, ഇപ്പൊ ഈ ഗതിയായി. അള്ളാഹുവെ, ഇന്ന് പകല്, ഇന്ന് ഉച്ചയ്ക്ക് നടന്ന സംഭവമാണ്. 1-2 മണിക്കൂർ കൊണ്ട് ആ സൗദി അറേബ്യയിലെ സ്നേഹസാഗരം ചാപ്റ്ററിലെ പലരും പേഴ്സണലായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, ഉസ്താദെ ഖൽബ് പൊട്ടിപ്പോവാണ് ആ സഹോദരന്റെ ഇന്നത്തെ അവസ്ഥ അറിഞ്ഞപ്പോഴും കണ്ടപ്പോഴും. കാരണം നമ്മളിന്ന് അദ്ദേഹം കുറെ കാലം ജീവിച്ച സൗദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെക്കാൾ മിടുക്കനായിട്ടാണ് അയാൾ ഇവിടെ കുറെ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നത്. നാളെ നമ്മുടെ അവസ്ഥ എന്താകുമെന്ന് ആർക്കറിയാം എന്ന് ചോദിച്ച് കരയുന്നവർ ചിന്തിക്കണ്ടേ? നമ്മൾ നാളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? അള്ളാഹു എന്താണ് നമുക്ക് തരാൻ പോകുന്നതെന്ന് അറിയില്ല. നമ്മുടെ മക്കൾ മരിക്കുവാണോ? നമ്മുടെ കുടുംബം, ഫാറൂഖ് എന്ന് പറയുന്ന ആ ഞാൻ ഈ അടുത്ത സമയത്ത് പ്രസംഗിക്കാൻ പോയ സ്ഥലമാണ്. അതിനടുത്ത കുടുംബം, ഒരു കുടുംബം മുഴുവനും വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് യാത്ര പോയി വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഒരു കുടുംബം മുഴുവനും മരണപ്പെട്ടു. വിശാലമായ പുതിയ വീടിന്റെ മുമ്പേ 4 മയ്യത്ത് പൊതിഞ്ഞുകൊണ്ടുവച്ചു. അല്ലാഹ്, പടച്ചവനെ എങ്ങനെ സഹിക്കും? ഉമ്മയും വാപ്പയും മക്കളും ഒരുമിച്ച് പള്ളിപ്പറമ്പിൽ കബർ വെട്ടിയതോ ഒരുപോലത്തെ നാല് കബർ, അടുത്ത് വാപ്പ ഉമ്മ മക്കൾ അടുത്തടുത്തടക്കി. അല്ലാഹുവേ, നീ തരാൻ പോകുന്ന വിധി എന്തെന്ന് ഞങ്ങൾക്കറിയില്ല. അല്ലാ, ഈ ചെറുവട്ടൂർ വന്നിരിക്കുന്ന പാവപ്പെട്ട ഞങ്ങൾ അറിവില്ലാത്തവരാണല്ലാ, ഈമാൻ കുറഞ്ഞവരാണ് റബ്ബേ, ബലഹീനരാണ് അല്ലാ.